ഹലോ ഫ്രണ്ട്സ്, എന്താണ് എല്ലാവർക്കും സുഖമല്ലേ? ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. താമരശ്ശേരി പരപ്പമ്പൊയിൽ കത്തറമ്മൽ എളേറ്റിൽ വട്ടോളി റോഡാണ്. ഈ റോഡ് വീതി കൂട്ടുന്ന പണി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. വാടിക്കൽ എന്ന സ്ഥലത്ത് വെച്ച് ഇങ്ങനെ വീതി കൂട്ടാൻ വേണ്ടിയിട്ട് സൈഡിലുള്ള മണ്ണ് നീക്കുന്ന സമയത്ത് റോഡ് മൊത്തമായിട്ട് ഇടിഞ്ഞു വീണ് ഇപ്പോൾ റോഡ് വിള്ളൽ വീണ സ്ഥിതിയിലാണുള്ളത്. അപ്പോൾ അതിൽ വാഹനങ്ങളൊന്നും കടത്തി വിടുന്നില്ല, ഇരുചക്രം മാത്രം പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും പിന്നെ ഈ ഭാഗത്തുള്ളവരൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ അതിനനുസരിച്ച് പോവുക. ഇതിൻ്റെ വീഡിയോൻ്റെ ഫസ്റ്റ് ആ ബോർഡിൽ ഫ്ലെക്സിൽ എഴുതിയിട്ടുണ്ട് വാഹനങ്ങൾ ഇതിലൊക്കെ തിരിഞ്ഞു പോകേണ്ടത്. ടു വീലർ മാത്രമേ ഇതിലേക്ക് കടത്തി വിടുന്നുള്ളൂ കേട്ടോ. പണി തലക്കെട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം പ്രധാനപ്പെട്ട ഒരു റോഡായതുകൊണ്ടേ, താമരശ്ശേരി പരപ്പൻപൊയിലൊക്കെ ടച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട റോഡായതുകൊണ്ട് ഭയങ്കര സ്പീഡിൽ പണി നടക്കുന്നുണ്ട്. രണ്ട് ഇറ്റാച്ചിയൊക്കെ വെച്ചിട്ട് ഞാനവിടെ പോയിരുന്നു. അവിടെ നല്ല വിള്ളൽ വീണ സ്ഥിതിയിലാണുള്ളത്. ആ ബൈക്ക് തന്നെ അതിൽ പോകുമ്പോൾ തന്നെ കാണാം. ആ സൈഡിലേക്കൊന്നും നിൽക്കാൻ തന്നെ പറ്റില്ല. അങ്ങനെ അറിയാതെ കുറേ വാഹനങ്ങളൊക്കെ അവിടെ വന്ന് തിരിച്ചു പോകുന്നുണ്ട് വഴി അറിയാതെ. കാരണം അപ്പുറത്ത് ഒരു ബോർഡൊന്നും വെച്ചിട്ടില്ല. പക്ഷെ ഇവിടുത്തെ ഒരു ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് അറിയാൻ പറ്റുന്നില്ല. നേരെ മറിച്ചിട്ട് അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ഈ എൻ എച്ച് നിന്ന് കയറി വരുന്ന വാഹനങ്ങൾക്ക് അവിടുന്ന് തിരിഞ്ഞു പോകാനുള്ള അവിടെ റോഡിൻ്റെ അടുത്ത് ബോർഡ് വെച്ചതുകൊണ്ട് എല്ലാവർക്കും മനസ്സിലാവും.